നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Welcome back to our channel. നമ്മൾ ഉണ്ടാക്കാൻ പോണത് നല്ലൊരു അറബിക് മസാലയാണ്. ഇത് എല്ലാ അറബിക് ഡിഷിനും ഉപയോഗിക്കാൻ പറ്റുന്ന പോലത്തെ നല്ലൊരു മസാല തന്നെ. ഇനി ആരും ഇത് കടയിൽ നിന്നും വാങ്ങി ഉണ്ടാക്കണ്ട, നമുക്ക് തന്നെ ഈസി ആയിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ട്, ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ഉപയോഗിച്ചതിന് ശേഷം ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാൽ, ഞാനൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. അതിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലി എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുക്കുന്ന എല്ലാ സാധനവും നല്ലപോലെ കഴുകി ഉണക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് പട്ട എടുത്തിട്ട് പൊടി പൊടിയായി മുറിച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. ഗ്രാമ്പു ഒരിക്കലും കൂടിപ്പോകരുത്. കൂടിപ്പോയി പറഞ്ഞാൽ ഒരു ജാതി കുത്തൽ ചുവ വരുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് നമ്മുടെ സാധാ ഏലക്ക എടുത്തിട്ടുണ്ട്, പച്ച ഏലക്ക. പിന്നെ എൻ്റെ അടുത്ത് കറുത്ത ഏലക്ക ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഒരു മൂന്നാലെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഉണ്ടെങ്കിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പിന്നെ ഇത് ഒരു ഉണങ്ങിയ നാരങ്ങയാണ്. നിങ്ങളുടെ അടുത്ത് കറുത്ത നാരങ്ങ ഉള്ളത് വെച്ചാൽ അത് എടുക്കുക, അത് എടുക്കാം കേട്ടോ. അങ്ങനെ ഞാനൊരു ഉണങ്ങിയ നാരങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂണ് ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം സ്കിപ്പ് ചെയ്യരുത്, മസ്റ്റായിട്ട് എടുക്കുക. പിന്നെ ഞാനതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് വലിയ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് ഉണക്ക ഇഞ്ചിയാണ്, ചുക്ക്. അത് ഞാനൊരു തുണ്ട് ഇഞ്ചി എടുത്ത് നല്ലപോലെ കഴുകി തോല കളഞ്ഞതിന് ശേഷം ഉണക്കിയെടുത്തതാണ്. ചെറു ചെറുതായിട്ട് ചീകിയിട്ട് ഉണക്കിയെടുത്തതാണ്. പിന്നെ ഞാനൊരു മൂന്നാല് ബേ ലീഫ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലല്ല കേട്ടോ വറക്കണത്, ഫ്രൈ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനിലല്ല വറക്കണത്. വേറെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ട് മീഡിയം ഫ്ലെയിമിലാണ് ആക്കി വെച്ചത്, മീഡിയം ടു ലോ ഫ്ലെയിമിൽ. പിന്നെ അതിലേക്ക് ഞാൻ ഒരു തുണ്ട് ജാതിക്കൻ്റെ ഒരു തുണ്ട് ഇട്ടിട്ടുണ്ട്, ഒരു തക്കോലം ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. നാരങ്ങൻ്റെ കുരു കളഞ്ഞിട്ട് പൊട്ടിച്ചിട്ട് അതിൻ്റെ തോടിട്ട് കൊടുക്കുക. കുരു കള എടുക്കരുത് ഒരിക്കലും. നല്ലപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഫ്രൈ പാനിൽ നിങ്ങൾ ആരും ഒരിക്കലും റോസ്റ്റ് ചെയ്യരുത്. ഫ്രൈ പാനിൻ്റെ ഉള്ളിലത്തെ കോട്ടിങ്ങും ഇങ്ങനെ പൊള്ളച്ച് വരും. എനിക്ക് അനുഭവമുള്ള കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ മുമ്പ് ഒരിക്കൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങ വറുത്തതാണ്. തേങ്ങ വറുത്തത് എൻ്റെ ഒരു പുതിയ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാൻ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ പൊള്ളച്ച് പൊള്ളച്ച് വന്നിട്ട് ഞാനതൊക്കെ കളഞ്ഞു. അപ്പോൾ നിങ്ങളിത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റോസ്റ്റ് ചെയ്തെടുത്തിട്ട് നമ്മൾ ഏത് പൊടി ഉണ്ടാക്കുകയാണെങ്കിലും ഒരുപാട് നാളിത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. റോസ്റ്റ് ചെയ്യുമ്പോൾ നല്ലൊരു മണം വരും. ഏലക്കൊക്കെ ഇതൊക്കെ ഒന്ന് നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നല്ല നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും. ആ സമയത്ത് നിങ്ങൾ ഫ്ലെയിം ഓഫ് ആക്കുക. ഒരു മൂന്നാല് മിനിറ്റ് തന്നെ റോസ്റ്റ് ചെയ്താൽ മതി. ഒരിക്കലും ഹൈ ഫ്ലെയിം ആക്കിയിട്ട് റോസ്റ്റ് ചെയ്യരുത്. പിന്നെ ഒരു മൂന്നാല് മിനിറ്റ് റോസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കുക. ഓഫ് ആക്കിയതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്നും കൂടി റോസ്റ്റ് ആക്കുക ആ ചൂടിലിട്ടിട്ട്. പിന്നെ നമ്മൾ കരിയാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. മാറ്റി കൊടുത്തതിന് ശേഷം നല്ലപോലെ ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ചെറിയ പൊടിക്കണ ജാറിലിട്ടിട്ട് നല്ലൊരു തരി തരിയായിട്ട് പൊടിച്ചെടുക്കുക. ഒരുപാട് നൈസായിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല, ഒരു ലേശം തരിയോട് കൂടിയിട്ട് പൊടിച്ചെടുക്കുക.
പിന്നെ നിങ്ങൾ നല്ലൊരു ഗ്ലാസ് ബോട്ടിൽ നല്ലപോലെ കഴുകി വെള്ളമൊക്കെ നല്ലപോലെ ഉണക്കിയതിന് ശേഷം ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ചാൽ മതി. ഒരുപാട് നാൾ ഒരു കേടും കൂടാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മണം ഒട്ടും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നില്ലേ രണ്ട് ബോട്ടിലാക്കി സൂക്ഷിക്കുക, ഇല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി. അപ്പോഴും മണമൊന്നും പോകാതെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ല പോലെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബൈ. നമ്മൾ ഇതിൻ്റെ നമ്മുടെ ചാനലിൽ ഒരുപാട് അറബിക്ക് റൈസുകൾ ഇട്ടിട്ടുണ്ട്. കാബൂലി റൈസ് ഉണ്ട്, സുർബിയാൻ, മന്തി, അങ്ങനെ ഒരുപാട് ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൽ കാണാൻ താല്പര്യമുള്ളവർക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് കണ്ടു നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് എല്ലാവരും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ കൂട്ടുകാ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തിയാൽ മൂന്ന് ഓപ്ഷൻ വരും. അപ്പോൾ ഓൾ, അതിൽ ഓൾ അമർത്തി വെച്ചാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓക്കെ, thank you, by.